നമസ്കാരം. വീടുകൾക്കെല്ലാം കതകുകളും ജനാലകളും ഘടിപ്പിക്കുന്നത് ലോകമെങ്ങും സാധാരണമാണ്. അടച്ചുറപ്പുണ്ടാകാനും കള്ളന്മാരിൽ നിന്നും രക്ഷ നേടാനുമൊക്കെയാണ് പ്രധാനമായും ഇങ്ങനെ ചെയ്യുന്നത്. ഇന്നത്തെ ബാങ്കുകൾ വലിയ ഗ്രില്ലടക്കമുള്ള സുരക്ഷാ വാതിലുകളോട് കൂടിയാണ് പ്രവർത്തിക്കുന്നത്. എന്നാൽ വാതിലും ജനലുമില്ലാത്ത വീടുകളെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇന്ത്യയിലെ ഒരു ഗ്രാമത്തിലാണ് തുറന്നിട്ട വീടുകളിൽ ആളുകൾ കഴിയുന്നത്. ഇവിടെ ആകെയുള്ള ഒരു ബാങ്ക് പോലും പൂട്ടാറില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഗ്രാമത്തിലെ ഷോപ്പുകൾ, പോലീസ് സ്റ്റേഷൻ, പോസ്റ്റ് ഓഫീസ് എന്നിവയ്ക്കൊന്നും വാതിലുകളില്ല. ഇവിടുത്തെ ക്രൈം റേറ്റ് പൂജ്യമാണ്. അതായത് വീടും ബാങ്കും എല്ലാം തുറന്നിട്ടിട്ടും മോഷണം നടക്കാത്ത ഒരു ഗ്രാമമാണിത്. മഹാരാഷ്ട്രയിലെ ശനി ശിഗ്നാപൂർ എന്ന ഗ്രാമമാണ് വിചിത്രമായ രീതിയിൽ ലോകത്തെ അത്ഭുതപ്പെടുത്തി നിലകൊള്ളുന്നത്. മഹാരാഷ്ട്രയിലെ അഹമ്മദ് നഗർ ജില്ലയിലാണ് ഈ അത്ഭുത ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. നാനൂറ് വർഷം മുമ്പത്തെ ഐതിഹ്യവുമായി ഇപ്പോഴത്തെ ഗ്രാമീണ സാമൂഹികാവസ്ഥ ബന്ധപ്പെട്ട് നിൽക്കുന്നു. ഗ്രാമത്തെ രക്ഷിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്ന ശനിയുടെ പ്രതിഷ്ഠ ഈ ഗ്രാമത്തിൽ തുറസായ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്നു. ദൈവിക ശക്തി തങ്ങളെ കാത്തുകൊള്ളുമെന്ന് വിശ്വസിക്കുന്ന ഗ്രാമീണർ വീടുകളുടെ വാതിലുകൾ ഒഴിവാക്കുകയായിരുന്നു. ഗ്രാമത്തിലെ ഷോപ്പുകൾക്കും ആകെയുള്ള ഒരു പോസ്റ്റ് ഓഫീസും ബാങ്കും എന്നിവയ്ക്കും ഡോറുകളില്ല. ചില ഷോപ്പുകൾക്ക് ഷട്ടർ ഉണ്ടെങ്കിലും അവ ഉപയോഗിക്കാറില്ല. രണ്ടായിരത്തി പതിനൊന്നിൽ ഇവിടെ പ്രവർത്തനം ആരംഭിച്ച യൂക്കോ ബാങ്ക് സാധാരണ നിലയിലുള്ള ബാങ്കിംഗ് സേവനങ്ങൾ നൽകി വരുന്നു. അതായത് സ്വർണ്ണ പണയം, വായ്പ, നിക്ഷേപം സ്വീകരിക്കൽ എന്നിവയെല്ലാം നടത്തുന്ന ബാങ്കാണ് വാതിലുകൾ ഉപയോഗിക്കാതെ പ്രവർത്തിക്കുന്നതെന്ന് ഓർക്കണം. എന്നാൽ ഇവിടുത്തെ ആളുകൾ വികാരം മാനിച്ച് ഒരു ഗ്ലാസ് എൻട്രൻസ്, കാഴ്ചയിൽ അധികം പെടാത്ത ഇലക്ട്രോണിക് ലോക്ക് എന്നിവ സുരക്ഷയ്ക്കായി ബാങ്ക് ഉപയോഗിക്കുന്നുണ്ട്. ഇന്ന് പുതുതായി പണി കഴിപ്പിക്കുന്ന വീടുകളിൽ ചിലതിന് വാതിലും ജനലും ഘടിപ്പിക്കാറുണ്ടെങ്കിലും അതെല്ലാം ഒറ്റപ്പെട്ട കാഴ്ചകൾ മാത്രമാണ്. ഇവിടുത്തെ ആളുകൾ ഒരു തരത്തിലുള്ള ആശങ്കയുമില്ലാതെയാണ് തുറന്നിട്ട വീടുകളിൽ ജീവിച്ചു പോരുന്നത്. ഈ ഗ്രാമത്തിലെ വിചിത്ര രീതിയിൽ പ്രചരിച്ചതോടെ രാജ്യത്തിന്റെ നാനാഭാഗത്തു നിന്ന് നിരവധി ആളുകൾ ശനി ശിഗ്നാപൂർ സന്ദർശിക്കാൻ എത്താറുണ്ട്. വിശ്വാസികൾ ചേർന്ന് ശനി ആരാധിക്കാനായി പുതിയൊരു ക്ഷേത്രം ഇവിടെ പണി കഴിപ്പിച്ചിട്ടുണ്ട്. ഈ ഗ്രാമത്തിൽ ഡോറുകളില്ലാത്ത ഒരു പോലീസ് സ്റ്റേഷൻ ഉണ്ടെങ്കിലും ഇവിടുത്തെ പോലീസുകാർക്ക് പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല. സ്റ്റേഷനിൽ കുറ്റകൃത്യങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെടാറില്ല എന്നതാണ് കാരണം. പതിറ്റാണ്ടുകളായി ഈ ഗ്രാമത്തിൽ വലിയ മോഷണങ്ങൾ, കുറ്റകൃത്യങ്ങൾ എന്നിവയൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. നിരവധി വർഷങ്ങളിൽ അങ്ങുമിങ്ങും ചെറിയ കേസുകൾ മാത്രമാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ഇതൊന്നും കാര്യമാക്കാതെ ഇതുവരെ രക്ഷിച്ച ദൈവം ഇനിയും സുരക്ഷ നൽകുമെന്ന് അടിയുറച്ച വിശ്വാസവുമായി വാതിലുകളെ ആശ്രയിക്കാതെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയാണ് ഈ നാട്ടുകാർ.